The Kerala story ചിത്രീകരിച്ചിരിക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ ലൈഫ് അത് നമ്മുടെ ഒരു മകളുടെ ലൈഫാണ്.
ഈ സിനിമയിൽ പറയുന്ന ഈ പ്രണയചതി കേരളത്തിലുണ്ടോ?
ഭീകരവാദത്തിൻ്റെ വാരിക്കുഴികൾ നമ്മുടെ കേരള സമൂഹത്തിലുണ്ട്. ആ സിനിമ കാണരുത് അല്ലെങ്കിൽ കാണിക്കരുത് എന്ന് പറയും ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എന്തോ ദുരുദ്ദേശം അവർക്കുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കുണ്ട്. രണ്ടായിരത്തി ഒൻപത് ഞാൻ പറയുന്നത് മണിപ്പൂർ സ്റ്റോറിയും കാണണം ചെറുപ്പക്കാർ, കേരള സ്റ്റോറിയും കാണണം.
ഈ ഒരു വിഷയം ഉണ്ട് എന്ന് അച്ഛൻ പറയുമ്പോൾ എന്ത് തെളിവാണ് കൊടുക്കാൻ പറ്റുക?
കേരളത്തിലെ രാഷ്ട്രീയം അത് ഇടത്താകട്ടെ വലത്താകട്ടെ വളരെ വ്യക്തമായ ടാർഗറ്റ് ചെയ്ത് നുഴഞ്ഞു കയറി ഓരോ പാർട്ടികളെ അവർ കൈയടക്കി കഴിഞ്ഞിരിക്കും. ഈ പീസ് ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്നത് ഇതിനകം കുപ്രസിദ്ധി നേടിക്കഴിഞ്ഞു. കേരളത്തിൽ പ്രബലപ്പെട്ടിട്ടുള്ള സലഫിസത്തിൻ്റെ സപ്പോർട്ടോടുകൂടി ഇവിടെ ഭീകരവാദം നന്നായിട്ട് വേരോടിയിട്ടുണ്ട്. പ്രണയചതികളെ നമ്മൾ ഒറ്റപ്പെട്ട സംഭവമായിട്ടല്ല കാണേണ്ടത്. അതിൻ്റെ പിന്നിൽ ഇവിടെ ഓർഗനൈസ്ഡായ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്.
നമസ്കാരം. ഇന്ന് കേരളം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പ്രണയചതി എന്നുള്ളത്. The Kerala story എന്ന സിനിമ കേരളത്തിലുണ്ടാക്കിയ വിവാദങ്ങൾ തെല്ലൊന്നുമല്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഈ സിനിമയിൽ പറയുന്ന ഈ പ്രണയചതി കേരളത്തിലുണ്ടോ? ക്രൈസ്തവർ ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആരാണ് ഇതിന് പിന്നിൽ? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ വിഷയത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു തുറന്ന വെളിപ്പെടുത്തലാണ് ഇന്ന് ഈ ചർച്ചയിൽ. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംവദിക്കാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ആലുവ മംഗലപ്പുഴ കർമ്മലഗിരി സെമിനാരികളിലെ അധ്യാപകനും പ്രമുഖ സാമൂഹിക നിരീക്ഷകനുമായ റവറൻ ഡോക്ടർ ജോഷി മയ്യാറ്റിലച്ചനാണ്. അച്ഛ, സ്വാഗതം. അച്ഛ, കേരള സ്റ്റോറി എന്ന ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അച്ഛൻ്റെ ഒരു ലേഖനം ഒരു ശ്രദ്ധയിൽ വന്നിരുന്നു. കേരള സ്റ്റോറി എന്ന സിനിമ ഒരുപാട് വിവാദങ്ങൾക്ക് വഴിതെളിച്ചതാണ്. കേരളത്തിൽ കേരള സ്റ്റോറി ഇല്ല എന്ന് പറയുന്ന രാഷ്ട്രീയ ഭരണകൂടങ്ങളടക്കം നിലവിൽ വന്ന സ്ഥിതിക്ക് അച്ഛൻ്റെ ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന ആ ഒരു ലേഖനത്തിൻ്റെ പ്രസക്തി എന്താണ്?
The Kerala story എന്നുള്ളത് ആ ഒരു സിനിമ ചിത്രീകരിക്കുന്ന ആ കാര്യം കേരളത്തിൽ നടന്നതാണെന്ന് ഓർമ്മയുള്ള എല്ലാവർക്കും അറിയാം. അത്യാവശ്യം ഓർമ്മ ബേസിക്കായിട്ടുള്ള എല്ലാവർക്കും, അത് രാഷ്ട്രീയക്കാരനാകണമെന്നില്ല, സാമൂഹ്യ പ്രവർത്തകനാകണമെന്നില്ല, അത് മതനേതാക്കളാകണമെന്നില്ല, എല്ലാവർക്കും അറിയാം ഇവിടെ സംഭവിച്ച ഒരു കാര്യം. അത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ നിന്ന് ഇരുപത്തൊന്നോളം ചെറുപ്പക്കാർ I S ആശയങ്ങളിൽ അതിൽപ്പെട്ട് അവർ അഫ്ഗാനിസ്ഥാനിലെത്തിയതും അതിൽ നാല് സ്ത്രീകൾ മലയാളികൾ അതിൽ കുടുങ്ങിപ്പോയതും ഇപ്പോൾ അവർ കാബൂളിൽ ജയിലിൽ കഴിയുന്നതൊക്കെ മറന്നുപോകാൻ മാത്രം നമ്മൾ ആരും അത്രയ്ക്ക് ഓർമ്മക്കുറവുള്ളവരല്ലല്ലോ. നമുക്കെല്ലാവർക്കും സാമാന്യ ബുദ്ധിയുണ്ട് കേരളത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കാനും തിരിച്ചറിയാനും. അപ്പോൾ ഈ സിനിമ അതിൽ പെട്ട ഒരു പെൺകുട്ടിയെ ശരിക്കും ഹൈലൈറ്റ് ചെയ്ത് ആ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നു. അതിൽ സിനിമയിൽ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ മുപ്പത്തിരണ്ടായിരം പേര് എന്നൊക്കെ പറഞ്ഞത് തീർച്ചയായിട്ടും അത് കേരളത്തിലെ സ്റ്റോറിയല്ല. പക്ഷേ the Kerala story ചിത്രീകരിച്ചിരിക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ ലൈഫ് അത് നമ്മുടെ ഒരു മകളുടെ ലൈഫാണ്. അത് കേരളത്തിലെ, അത് ഞാൻ പറയും ക്രൈസ്തവരുടെ ആകാംക്ഷ ആശങ്ക എന്നുള്ളതിന് കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ആശങ്കയാണത്. അത് നമ്മുടെ ചെറുപ്പക്കാർ അതേക്കുറിച്ച് അവെയറാവാൻ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്, ഇത്തരത്തിലുള്ള പ്രണയച്ചതികൾ ഇവിടെ നടക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള വലിയ വാരിക്കുഴികൾ, ഭീകരവാദത്തിൻ്റെ വാരിക്കുഴികൾ നമ്മുടെ കേരള സമൂഹത്തിലുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ അവർക്ക് അവബോധം ലഭിക്കേണ്ടതല്ലേ. അപ്പോൾ ആ സിനിമ അതെല്ലാവരും കാണേണ്ടതാണെന്ന് ഞാൻ പറയും. ഞാൻ കണ്ടതാ. അത് ശരിയാണ്, അത് ചെയ്തിരിക്കുന്നവർ ഹിന്ദുത്വ ശക്തികൾ തന്നെയാണ്. ഡിജോക്കറിയാവില്ല ഞാൻ എത്ര ശക്തമായിട്ടാണ് ഹിന്ദുത്വവാദികൾക്കെതിരായിട്ട് നിലകൊള്ളുന്നത്. അപ്പോൾ പക്ഷേ വിഷയം അതല്ല. ഈ സിനിമ അതിൽ തന്നെ ഒരു ഇസ്ലാമിക വിരുദ്ധതയോ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങളെ മോശപ്പെടുത്തി കാണിക്കുകയോ അങ്ങനെയല്ല. ഈ ഒരു സംഭവത്തെ വളരെ ഫലപ്രദമായ രീതിയിൽ അത് കൃത്യമായി അവതരിപ്പിക്കാൻ സിനിമക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ സിനിമ കാണരുത് അല്ലെങ്കിൽ കാണിക്കരുത് എന്ന് പറയും ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എന്തോ ദുരുദ്ദേശം അവർക്കുണ്ട് എന്ന് വേണം സംശയിക്കാൻ,
കേരള സ്റ്റോറി നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അച്ഛൻ പറയുന്നത്. കേരളത്തിൽ ഈ ഒരു വിഷ കേരള സ്റ്റോറി എന്ന് പറയുന്നത് കേരള സ്റ്റോറിയിൽ പ്രതിപാദിക്കുന്ന ഒരു കാര്യം കേരളത്തിൽ നടന്നിട്ടുണ്ടെന്ന് തന്നെയാണ്.
ഒരു സംശയമില്ല.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി വീണ്ടും ഒരു വിവാദത്തിൽ വന്നത് ഇടുക്കി രൂപത ഈ ഒരു സിനിമ തങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി കാണിച്ചു എന്നുള്ളതാണ്. ഈ ഒരു വിഷയം സർക്കാർ ആ സമയത്ത് ഭരണപക്ഷമെന്നില്ല പ്രതിപക്ഷം ഇവരെല്ലാവരും എതിർത്ത് മാധ്യമങ്ങളിലൂടെ വന്നു. ക്രൈസ്തവ സഭയിൽ പോലും എതിർപ്പ് ഇടുക്കി രൂപതയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കേരള സ്റ്റോറിയെക്കുറിച്ച് വ്യക്തത അല്ലെങ്കിൽ എന്താണ് സംഭവം, അല്ലെങ്കിൽ ഇതിന് തന്നെ പല തട്ടിൽ സഭകൾ മാറി നിൽക്കുന്നില്ലേ ഈ വിഷയത്തിൽ?
ഈ വിഷയത്തിൽ കുറേ തെറ്റിദ്ധാരണ ജനിപ്പിക്കാൻ കുറേ പേര് ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം ചിലയിടത്തെങ്കിലും വിജയിച്ചിട്ടുണ്ട്. ഇത്രേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതായത് the Kerala story Idukki രൂപത, ആ രൂപതയിലെ ഏതോ ഒരു ഇടവക അവിടുത്തെ യങ്സ്റ്റേഴ്സിന് വേണ്ടി, അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് വേണ്ടി, കാരണം അവർ പ്ലസ് വൺ പ്ലസ് ടു അങ്ങനെ അത് കഴിഞ്ഞവർക്ക് വേണ്ടി അവർ അവരുടെ യൂത്തിനെ കോൺഷ്യന്റൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്, അതും ഈ അവധിക്കാല വേനൽക്കാല പ്രോഗ്രാംസ് ഉണ്ടല്ലോ, ട്രെയിനിങ്ങിൻ്റെ പ്രോഗ്രാംസ് ഉണ്ട്, അതിലത് കാണിച്ചു എന്നാണ്. അവധിക്കാലത്ത് നമ്മൾ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാം. വളരെ വീഡിയോ ഓഡിയോ വിഷ്വൽ കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും, ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. ആ രീതിയിൽ ഇടുക്കി രൂപത ചെയ്തത് വളരെ പറ്റിയതാണ്. പ്രത്യേകിച്ച് യൂത്തിന് വേണ്ടിയാണ് ചെയ്തത്, കുട്ടികൾക്ക് വേണ്ടിയല്ല, യൂത്തിന് വേണ്ടിയാണ് ചെയ്തത്. അവർക്ക് ഈ വക വിഷയങ്ങളെക്കുറിച്ച് കോൺഷ്യന്റൈസേഷൻ കേരളത്തിൽ ആയ ഇപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ ചെറുപ്പക്കാർക്ക് കിട്ടേണ്ട കോൺഷ്യന്റൈസേഷൻ അത് അവർക്ക് ലഭിക്കാനായിട്ട് അവരാഗ്രഹിച്ചു. എന്ന് മാത്രമല്ല, കേരള സഭ ഇതേക്കുറിച്ച് വ്യക്തമായ അവബോധമുള്ള സഭയാണ്. തങ്ങളുടെ ചെറുപ്പക്കാരെ ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധനം അവർക്ക് ലഭിക്കണമെന്ന് കേരള സഭ ആഗ്രഹിച്ചിട്ടുണ്ട്. അത് എല്ലായിടത്തും പല രീതികളിൽ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ പ്രശ്നം നമ്മുടെ ചെറുപ്പക്കാർ തട്ടിപ്പിൽപ്പെട്ട് പോകാതിരിക്കാൻ നമ്മൾ നമ്മുടെ എല്ലാ മേഖലകളിലും ശ്രമം നടക്കുന്നുണ്ട്. ഇത് പുതിയ പരിപാടിയൊന്നുമല്ല. രണ്ടായിരത്തി ഒൻപത് മുതൽ ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കുണ്ട്. രണ്ടായിരത്തി ഒൻപത് അന്ന് നൂറ്റി ഒൻപതാമത്തെ ലക്കം നോക്കിയാൽ മതി, ജാഗ്രതാ കമ്മീഷൻ്റെ നൂറ്റി ഒൻപതാമത്തെ ലക്കം എത്ര ഗൗരവമായിട്ടാണ് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്തത്. അത് ബിഷപ്പ്മാർക്ക് എല്ലാവർക്കും അറിയാം. ഇനി പക്ഷേ അത്ര സീരിയസ് ആയിട്ട് അത് നമ്മൾ അക്കാലത്ത് എടുത്തിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ, സീറോ മലബാർ സിനഡ് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. കാരണം രൂപതകളിൽ ഈ ഒരു പ്രശ്നം അവർ ഇടവകയിൽ വൈദികർ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ടായിരുന്നു. തങ്ങളുടെ യൂത്ത് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ എന്ന് മാത്രമല്ല, പിന്നീട് ആ കുട്ടികൾ, ആ ചെറുപ്പക്കാർ ചതിയിൽപ്പെട്ട് ഊരാക്കുടുക്കിലായിപ്പോയ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ പാസ്റ്റേഴ്സ് എന്നുള്ള രീതിയിൽ ഇത് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങളല്ലേ. അപ്പോൾ അതന്ന് പിതാക്കന്മാരത് പറഞ്ഞു.
പക്ഷേ ഇപ്പോൾ ഇടുക്കി രൂപത ഈ ഒരു വിഷയത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല ഈ ഇടുക്കി രൂപത ഒറ്റപ്പെട്ടത് എങ്ങനെയാണ്? മാധ്യമങ്ങളെടുത്ത് ഇടുക്കി രൂപത എന്തോ വലിയ പാതകം കാണിച്ചു എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്തു. വേറെ ചിലരാവട്ടെ മണിപ്പൂർ സ്റ്റോറി എന്നും പറഞ്ഞിട്ട് അതും പൊക്കിക്കൊണ്ടുവന്നു. എന്തായിരുന്നു അവരുടെ ലക്ഷ്യം?
കേരള സ്റ്റോറി മറച്ചു വെക്കാൻ മണിപ്പൂർ സ്റ്റോറി.
അത് സഭയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് വന്നത്.
സഭയുടെ ഭാഗത്തുനിന്നും പറയാൻ പറ്റില്ല, ഒഫീഷ്യലായിട്ട് ഒരു രൂപതയും ചെയ്തിട്ടില്ല. പിന്നെ ഒഫീഷ്യാലിറ്റി ഇല്ലാത്ത കുറേ വ്യക്തികൾ തോന്നിയതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നവർ അത് ചെയ്തു. എൻ്റെ അഭിപ്രായം, മണിപ്പൂർ സ്റ്റോറി ഒന്ന് ആലോചിച്ച് നോക്കുക. മണിപ്പൂർ വിഷയം ഇവിടുത്തെ കെ സി ബി സി ആവട്ടെ, ഇവിടുത്തെ ജാഗ്രതാ കമ്മീഷനാവട്ടെ, ഇവിടുത്തെ മെത്രാന്മാരാവട്ടെ, എത്ര ശക്തമായിട്ടാണ് മണിപ്പൂർ വിഷയം പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്നത്. ഈ പറഞ്ഞ ആളുകളാണോ മണിപ്പൂർ വിഷയം ആദ്യമായിട്ട് കൊണ്ടുവന്നത്? അപ്പോൾ ഇപ്പോൾ ഇത് മണിപ്പൂർ സ്റ്റോറി, ഇതാണ് റിയൽ സ്റ്റോറി എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നവരുടെ ഉദ്ദേശം എന്താ? കേരളത്തിലെ ഒരു സ്റ്റോറിയെ മറച്ചു വയ്ക്കാൻ മണിപ്പൂർ സ്റ്റോറി കൊണ്ടുവന്നു. ഞാൻ പറയുന്നത് മണിപ്പൂർ സ്റ്റോറിയും കാണണം ചെറുപ്പക്കാർ, കേരള സ്റ്റോറിയും കാണണം. എന്താ ഒരെണ്ണം മാത്രം കണ്ടാൽ മതി, മറ്റേത് കാണിക്കരുത് എന്ന് നിർബന്ധം എങ്ങനെയാണ്? അത് അവിടെ എന്തോ ഗൂഢാലോചന അല്ലെങ്കിൽ ദുരുദ്ദേശം ഞാൻ സംശയിക്കുന്നു.
അങ്ങനെ വരുമ്പോൾ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛൻ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ എന്താ ആധികാരികമായ തെളിവുകളാണ് അച്ഛന് ഈ ഒരു കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ ആ ഒരു ലേഖനം കൊടുക്കാൻ പറ്റുന്നത്? കാരണം ഇന്നേ വരെ ഇങ്ങനൊരു പ്രണയച്ചതി മതത്തിൻ്റെ പേരിൽ ഇവിടെ കേരളത്തിൽ നടന്നതായിട്ട് സർക്കാരിൻ്റെ ഒരു രേഖകളില്ല, പോലീസിൻ്റെ ഒരു കാര്യങ്ങളിലും പൊതുസമൂഹത്തിന് കാണിക്കാനില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇല്ല എന്ന് തന്നെയാണ് മാധ്യമങ്ങളടക്കം പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഒരു വിഷയം ഉണ്ട് എന്ന് അച്ഛൻ പറയുമ്പോൾ എന്ത് തെളിവാണ് കൊടുക്കാൻ പറ്റുക? എങ്ങനെയൊക്കെയാണ്?
തെളിവ്, പ്രണയച്ചതിക്ക് തെളിവെന്താണെന്ന് ചോദിച്ചാൽ ഒന്നാമത് ആ അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ കഴിയുന്ന ആ നാല് സ്ത്രീകളാണ് നമ്മുടെ സഹോദരിമാർ. അത് മതത്തിൻ്റെ പേരിലൊന്നുമല്ല, മലയാളി കേരളത്തിൽ നിന്നുള്ള നാല് പാവപ്പെട്ട പെൺകുട്ടികൾ അവിടെ കഴിയുന്നു. ഇനി ഞാനത് കണ്ടില്ല, അതുകൊണ്ട് എനിക്കത് തെളിവായിട്ട് തോന്നണില്ല എന്നാണ് പറയാൻ ഉദ്ദേശമെങ്കിലൊന്നും പറയാനില്ല. ഒന്ന്. രണ്ട്, ഈ കേരള മുഖ്യമന്ത്രിയായിരുന്ന ആളാണല്ലോ വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ലേ? ആ വീഡിയോ നമ്മളാരും കണ്ടിട്ടില്ലേ? അപ്പോൾ കേരള മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ കേരളത്തിൽ ഇങ്ങനെയുള്ള ചില ദുരുദ്ദേശത്തോട് ചിലർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വ്യക്തമായി ഒരു സംശയമില്ലാത്ത രീതിയിൽ തെളിച്ചു പറയുമ്പോൾ തെളിവില്ലാതെ പറയുന്നതാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞത്? മൂന്ന്, ഈ പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ ചില പിള്ളേരെ അടിച്ചെടുത്തുകൊണ്ട് പോകുന്ന ചില, അല്ലെങ്കിൽ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നു, അങ്ങനെ എത്രയും സംഭവങ്ങൾ ഇവിടെയുണ്ട്. പതിനെട്ട് വയസ്സാകാൻ നോക്കിയേക്കുമ്പോൾ വ്യക്തമാണ് അത് അതിൻ്റെ പിന്നിലുള്ളത് ചതി തന്നെയാണ്. ഇനി കോഴിക്കോട് കോഴിക്കോട് ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ അപ്പനും വളരെ ഈ കേരളത്തിലെ സകല മനുഷ്യർക്കും കാണാവുന്ന രീതിയിൽ അവർ അവരുടെ പ്രശ്നം പറഞ്ഞതാണ്. ഒരു പെൺകുട്ടിയെ മയക്ക എന്താണ് പാർലറിൽ ജ്യൂസ് കുടിക്കാനായിട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ വളരെ ഫ്രണ്ട്ഷിപ്പോടുകൂടി അവർ പോകുന്നു. അവിടെ വെച്ച് മയക്കുമരുന്ന് കൊടുക്കുന്നു. ആ കുട്ടി അബോധാവസ്ഥയിലാകുന്നു. ആ കുട്ടിയുടെ വീഡിയോസും ഫോട്ടോസും വളരെ മോശമായ രീതിയിൽ എടുക്കുന്നു. അത് വച്ച് പിന്നീട് ബാർഗൈൻ ചെയ്യാൻ തുടങ്ങുന്നു. ഈ ഒരു വിഷയം, അതും ഒരു പെൺകുട്ടി എന്നതാ ഇങ്ങനെ എന്നെ ദുരുപയോഗിച്ചു, എന്നെ ഈ രീതിയിൽ ദ്രോഹിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തിട്ട് അത് തേച്ചു മാച്ചു കളയാനായിട്ടാണല്ലോ ഇവിടെയുള്ളവരന്ന് ശ്രമിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇതില്ല, ഇതിന് തെളിവുണ്ടോ എന്ന് പറയുന്നവർ തെളിവുകൾ വരുമ്പോൾ അത് തേച്ചു മാച്ചു കളയാനാണ് ശ്രമിക്കുന്നത്. പിന്നെ ഈ മാതാപിതാക്കൾ അറിയരുത് എന്ന് നിർബന്ധം എന്തിനാ? ഉദാഹരണത്തിന് ഒരു രജിസ്റ്റർ വിവാഹം നടക്കണം. രജിസ്റ്റർ വിവാഹം നടക്കണം, ശരി, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണ്, അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഇതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ആരും അറിയരുത്, രഹസ്യമായിട്ട് നടത്തണം. അത് എങ്ങനെയാണ് ചതിയല്ലാതാവുന്നത്? വീട്ടുകാർ സമ്മതിക്കില്ല എന്നതാണെങ്കിൽ നെഞ്ചുറപ്പോടുകൂടി ദാ ഇവള് ഞങ്ങൾ വിവാഹിതരാകാൻ ശ്രമിക്കുകയാണ്, നിങ്ങൾക്ക് തടസ്സമുണ്ടാകാം, പക്ഷേ നിയമപരമായിട്ട് ഞങ്ങളത് ചെയ്യുകയാണ്, അതല്ലേ പറയണ്ടേ? അല്ലാതെ മാതാപിതാക്കൾ ഇതറിയാതിരിക്കാവുന്ന രീതിയിൽ ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും രജിസ്ട്രേഷൻ്റെ രീതികൾ പോലും മാറ്റി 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 കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ പ്രണയച്ചതി ചില വ്യക്തികളിലോ ചില തീവ്രവാദ സംഘടനകളിലോ മാത്രമല്ല പ്രണയച്ചതിക്ക് സപ്പോർട്ടുള്ളത്, മറിച്ച് കേരളത്തിൻ്റെ ഭരണ നേതൃത്വത്തിൽ തന്നെ അത്തരത്തിലുള്ള ദുരുദ്ദേശപരമായ നിയമ മാറ്റങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്ന് വേണം സംശയിക്കാൻ.
ഇത് ഭരണകൂടം അറിഞ്ഞുകൊണ്ട് തന്നെയാണോ അതോ ചില വ്യക്തികൾ ഈ ഒരു ഭരണത്തിൻ്റെ ഉന്നതങ്ങളിലേക്ക് കൂടി ഒരു നുഴഞ്ഞു കയറി അവിടെ വരുത്തുന്നതായിരിക്കുമോ?
ഇപ്പം നുഴഞ്ഞുകയറ്റം എല്ലായിടത്തും ഉണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയം, കേരളത്തിലെ രാഷ്ട്രീയം, അത് ഇടത്താകട്ടെ വലത്താകട്ടെ, വളരെ വ്യക്തമായ ടാർഗറ്റ് ചെയ്ത് നുഴഞ്ഞു കയറി ഓരോ പാർട്ടികളെ അവർ കൈയടക്കി കഴിഞ്ഞിട്ടുണ്ട്. തീവ്ര കേരളത്തിലെ പാർട്ടികൾ തീവ്രവാദ സംഘടനകളുടെ കയ്യിലായ ഒരവസ്ഥയിലാണിപ്പോൾ. അത് സൂക്ഷ്മതയോട് കാര്യങ്ങൾ നോക്കുന്നവർക്ക് സാധിക്കും. ഞാൻ ചോദിക്കട്ടെ ഡിജോ, ഇവിടെ വിവാഹം കഴിക്കാനായിട്ട്, രജിസ്റ്റർ വിവാഹം ചെയ്യാനായിട്ട് തയ്യാറാകുന്നവർ അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നെറ്റിൽ, ഇൻ്റർനെറ്റിലുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ?
ഓൺലൈനിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഓൺലൈനിൽ എല്ലാവർക്കും കാണാമായിരുന്നു. അപ്പോൾ അതിലൂടെ എന്താ വ്യക്തമാകുന്നത്? ഇവർ വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നു, എന്തെങ്കിലും ഇല്ലീഗലായ കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം. ഇതല്ലേ അതിൻ്റെ ലക്ഷ്യം. വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സാധനം ഇപ്പോൾ ആ വെബ്സൈറ്റ് ഉണ്ടോ? എത്ര പെട്ടെന്നാണ് അങ്ങനെയുള്ളൊരു സൗകര്യം ഇനി മുതൽ വേണ്ട, ആരോ പരാതി കൊടുത്തിട്ട് ഞങ്ങളുടെ പ്രൈവസി നശിപ്പിക്കപ്പെടുന്നു. അപ്പോൾ പ്രൈവസി നശിപ്പിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ പേരിൽ ആ സംഭവം തന്നെ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണോ വേണ്ടത്, അതോ പ്രൈവസി നശിപ്പിച്ചവൻ ആര്, അവനെ കണ്ടെത്തി ശിക്ഷിച്ച് എന്നാൽ ഈ സംവിധാനം നിലനിർത്തുകയാണോ വേണ്ടത്? ഏതാണ് ശരിയായിട്ടുള്ള രീതി ഡിജോ
തീർച്ചയായിട്ടും കുറ്റമറ്റ വിധം ആ ഒരു സംവിധാനം നിലനിർത്തുക, അതല്ലെങ്കിൽ അവർക്ക് പ്രൈവസി നഷ്ടപ്പെടാത്ത രീതിയിൽ ആവശ്യമുള്ളവർക്ക് അത് കിട്ടുമെന്ന രീതിയിലേക്ക് ലഭ്യമാക്കുക.
ചെയ്യേണ്ടത്? അതല്ല അതിൻ്റെ രീതി. ഇനി മറ്റൊന്ന്, ഇപ്പോൾ സ്പെഷ്യൽ മാരേജ് ആക്ട് രജിസ്ട്രേഷൻ്റെ കാര്യം തന്നെ. ഈ രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പോൾ ഒരു പാസ്പോർട്ട് ഉണ്ടെന്ന് നോക്കുക. നമുക്ക് പാസ്പോർട്ടുണ്ട്, പാസ്പോർട്ടിലൊരു പെർമനൻറ്റ് അഡ്രസ്സുണ്ട്. എന്തിനു വേണ്ടിയാണ് അതുള്ളത്? പെർമനൻറ്റ് അഡ്രസ്സുള്ളത് ഈ ആൾ ഇയാൾ തന്നെയാണെന്നും വേറെ ഫേക്കല്ല എന്നും വേറെ തട്ടിപ്പോ പരിപാടികളൊന്നും ഇല്ല എന്നൊക്കെ ഉറപ്പിക്കാൻ വേണ്ടിയല്ലേ പെർമനൻറ്റ് അഡ്രസ്സ് വരുന്നത്. ഇപ്പോൾ ഈ പറയുന്ന രജിസ്ട്രേഷൻ നടത്താവുന്ന, രജിസ്റ്റർ മാരേജ് നടത്താവുന്ന ഓഫീസസ് എവിടെയുള്ള ഓഫീസായിരിക്കാം? ഇപ്പം മാറി മറിഞ്ഞ് എങ്ങനെയായി? അതായത് മുപ്പത് ദിവസം, വെറും മുപ്പത് ദിവസം എവിടെയെങ്കിലും ഇവർ താമസിച്ചിട്ടുണ്ടെന്ന് രേഖാമൂലം എഴുതി കിട്ടിയാൽ അവിടെയുള്ള രജിസ്റ്റർ ഓഫീസിൽ അവർക്ക് വിവാഹം നടത്താമെന്നായി. ആരാണ് ഈ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്? അപ്പോൾ ഒരു പെൺകുട്ടി എവിടെയെങ്കിലും പഠിക്കാനോ അല്ല മറ്റേതെങ്കിലും കാര്യത്തിനോ പോയി മുപ്പത് ദിവസം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എഴുതി കൊടുത്താൽ അതുകൊണ്ട് എല്ലാമായി. അതെന്തൊരു എന്തൊരു ഗൂഢോ ഗൂഢാലോചനയുടെ ഭാഗമാണത്. മറിച്ച് ഈ കുട്ടി, ഈ പെൺകുട്ടിയുടെ സ്ഥലം ഏതാണോ, ഏത് ഡിസ്ട്രിക്റ്റിലാണോ, അവിടെയുള്ള രജിസ്റ്റർ ഓഫീസിലാണെങ്കിൽ അവിടെ മുപ്പത് ദിവസം അവിടെ പ്രദർശിപ്പിക്കണം. അപ്പോൾ വീട്ടുകാരറിയും, നാട്ടുകാരറിയും, അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുള്ളത് അന്വേഷിക്കാൻ കഴിയും. ഇത് ആർക്കാണ് ഇത്രമാത്രം നിർബന്ധം? വീട്ടുകാരോ നാട്ടുകാരോ അറിയരുത്.
അങ്ങനെയുണ്ടെങ്കിൽ പ്രണയച്ചതി ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് ഇത്തരം സൂത്രപ്പണികൾ ഇത്തരം സൂത്രപ്പണികൾ.
ഈ വിഷയം സർക്കാർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണത്. ഇങ്ങനൊരു സൗകര്യം അല്ലെങ്കിൽ നിയമപരമായിട്ട് ഇങ്ങനെയുള്ളത്, ഇത് തീർച്ചയായിട്ടും നമ്മളായാലും അല്ലെങ്കിൽ മറ്റ് ഇത് സർക്കാരിൻ്റെ മുന്നിൽ കാണിക്കാൻ അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതല്ല. ഈ ഇതിലൊരു മാറ്റം വരുത്തണം. കാരണം വളർത്തി പതിനെട്ട് വയസ്സ് വരെ വരുത്തുന്ന മാതാപിതാക്കൾ, അത്ര വർഷം അവരെ നോക്കുന്ന മാതാപിതാക്കൾ, അവരെ ഗാർഡിയൻസ്, അവരറിയരുത് ഒരു നിമിഷം നേരത്തേക്ക് എന്നത് സർക്കാർ ഒരിക്കലും ചെയ്തു കൊടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഒരു ഒത്താശ.
വളരെ ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് കെ സി ബി സിയുടെ ജാഗ്രതാ കമ്മീഷൻ സർക്കാരിന് മുന്നിൽ കൃത്യമായി അഞ്ച് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് സ്പെഷ്യൽ മാ ഇന്ന് നിലവിലുള്ള സ്പെഷ്യൽ മാരേജ് ആക്ടിൽ ഇന്ന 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 പ്രശ്നങ്ങളുണ്ട്, ഇത് ശരിയായ രീതിയല്ല, ഇത് പ്രണയച്ചതികൾക്ക് വളം വെച്ചു കൊടുക്കുന്ന ഏർപ്പാടാണ്, ഇതിലൂടെ പ്രത്യേകിച്ച് എപ്പോഴും കുഴപ്പത്തിൽപ്പെടുന്ന ആരാ? സ്ത്രീകളല്ലേ. സ്ത്രീ സുരക്ഷ ഇത്രയ്ക്ക് പ്രധാനപ്പെട്ടതായി കാണുന്നൊരു കാലഘട്ടത്തിൽ ഒരു സർക്കാർ സ്ത്രീയെ ഏത് ദുരന്തത്തിനുള്ളിലേക്കും പോയിക്കോട്ടെ, കാര്യങ്ങൾ ഒളി ഒളി ഒളിച്ച് നടന്നാൽ മതി എന്നൊരു നിലപാടെടുക്കുന്നത് എന്തൊരു അബദ്ധമാണ്. അതൊരു ഒരു ജനകീയ സർക്കാരിന് ഒരിക്കലും ചെയ്യാൻ പറ്റിയ കാര്യമല്ല.
തീർച്ചയായിട്ടും കേരള സ്റ്റോറി പാടില്ല, കേരളത്തിൽ പ്രണയചതി നടക്കുന്നില്ല എന്ന് പറയുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളായാലും മനഃപൂർവ്വം ഒഴിവാക്കുന്നതായിട്ട് നമ്മൾ ഇപ്പോൾ അച്ഛൻ പറയുമ്പോഴാണ് ഇത് ഒരുപക്ഷെ ജനങ്ങൾക്കായാലും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് ഇങ്ങനത്തെ ഈ ചില വിഷയങ്ങളെല്ലാം. മറ്റൊരു കാര്യം, ഇപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ മെറിൻ അല്ലെങ്കിൽ നിമിഷ ഫാത്തിമ, അതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് നമ്മൾ ആ ഒരു കേരള സ്റ്റോറി സിനിമ. ഈ സമാനമായ അവസ്ഥയിലൂടെ തന്നെയാണോ, ഈ ഒരു പ്രണയ ചതിയിലൂടെ തന്നെയാണോ ഇവരും പെട്ടിരിക്കുന്നത്?
അവരുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ ഈ തലത്തിലേക്ക് വന്നതിന് ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം പലരും പരിഗണിക്കുന്നില്ല. ഇപ്പോൾ സോണിയ സെബാസ്റ്റ്യൻ ആവട്ടെ അല്ലെങ്കിൽ മെറിൻ ആവട്ടെ, ഇവർ രണ്ടുപേരും പീസ് ഇൻ്റർനാഷണൽ സ്കൂളിൽ അധ്യാപകരായി ചേർന്നവരാണ്. ഈ പീസ് ഇൻ്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്നത് ഇതിനകം കുപ്രസിദ്ധി നേടിക്കഴിഞ്ഞു. ഓർക്കുന്നുണ്ടല്ലോ, രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ആ ഒരു സംഭവം. രണ്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ പാഠം ഓർക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ആ അപ്പോൾ നിൻ്റെ ഒരു കൂട്ടുകാരൻ മുസ്ലിം ആകാൻ ആഗ്രഹിക്കുന്നു, രണ്ടാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ചിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. നിൻ്റെ ഒരു കൂട്ടുകാരൻ മുസ്ലിം ആകാൻ ആഗ്രഹിക്കുന്നു, അവനോട് നീ എന്തൊക്കെ ഉപദേശങ്ങൾ കൊടുക്കും? എന്നിട്ട് വൺ ടു ത്രീ ഫോർ. ഒന്ന്, കൊന്ത പൊട്ടി, കഴുത്തി കിടക്കുന്ന കൊന്ത പൊട്ടിച്ചെറിയുക. രണ്ട്, വീട്ടിൽ നിന്ന് ഓടിപ്പോരുക. ഇതൊക്കെ പറഞ്ഞ, ഇതൊക്കെ പഠന വിഷയമാക്കിയ ഒരു സ്കൂള്, പീസ് ഇന്റർനാഷണൽ സ്കൂള്, അപ്പോൾ പതിമൂന്നോളം സ്കൂളുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പതിമൂന്നോളം പീസ് ഇന്റർനാഷണൽ സ്കൂൾ. ഈ സ്കൂളുകൾക്ക് ആരാണാവോ അനുവാദം കൊടുത്തത്? ഈ സ്കൂളുകളുടെ ഉദ്ദേശ്യം എന്തായിരുന്നാവോ? വഞ്ചി സ്ക്വയറിൽ വഞ്ചി സ്ക്വയറിൽ സമരം നടക്കുമ്പോൾ അറിയാമല്ലോ വിഷയം എന്താണെന്ന് അറിയാം.
അറിയാം.
ആ സമരം നടക്കുമ്പോൾ പീസ് ഇന്റർനാഷണൽ സ്കൂളിൽ നിന്ന് എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചുങ്ങളാണ് പ്ലക്കാർഡും പിടിച്ച് അവിടെ സമരത്തിനിരുന്നത്. അപ്പോൾ ഈ സ്കൂളിൻ്റെ ഉദ്ദേശം എന്താണാവോ? എന്താണ് ഈ സ്കൂളിൻ്റെ ഉദ്ദേശം? ഈ അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന വലിയ I S ഭീകരൻ രണ്ടായിരത്തി പതിനാറിൽ തന്നെ എൻ ഐ എയുടെ എൻ ഐ എ ബുക്ക് ചെയ്തിട്ടുള്ള ആളാണ്. പുള്ളിയുടെ പേര്. കാരണം ഒത്തിരി ചെറുപ്പക്കാരെ I S ആശയങ്ങളിലേക്ക് ആകർഷിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഈ അബ്ദുൾ റഷീദിൻ്റെ ഓഡിയോ ആണ് നമ്മൾ കേട്ടത്. കേരളത്തിലെ കാഫിറുകളൊക്കെ കൊന്നുകളയി, അവിടെ പൂരം നടപ്പുണ്ടല്ലോ, അവിടെ വണ്ടി ഇടിച്ചു കയറ്റ്, കത്തി കൊണ്ട് കുത്ത് എന്നൊക്കെ പറഞ്ഞ ആ മനുഷ്യൻ, അയാൾ ട്രെയിനറായി ജോലി നോക്കിയിരുന്നത് പീസ് ഇൻ്റർനാഷണൽ സ്കൂളിലാണ് എന്നത് അത് ഗൗരവമായി കാണേണ്ട ഒരു കാര്യമല്ലേ? അത് വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യമല്ലേ? അപ്പോൾ ഏതാണ്ട് വ്യക്തത നമുക്കുണ്ട്. ഇവിടെയുള്ള ഭീകരവാദത്തിൻ്റെ വളർച്ചയ്ക്ക് സപ്പോർട്ടീവായി നേരിട്ട് നിൽക്കുന്ന ചില പ്രസ്ഥാനങ്ങളും ചില വ്യക്തികളും, നീഷ് ഓഫ് ട്രൂത്ത്, ഈ പറയുന്ന ഇതേ എം എം അക്ബർ, അദ്ദേഹമാണ് പി ഒ ഈ പീസ് ഇൻ്റർനാഷണൽ സ്കൂളുകളുടെ മാനേജിങ് ഡയറക്ടർ. ഈ എം എം അക്ബർ തന്നെയാണ് നീഷ് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം സ്ഥാപിച്ചത്. അതാണ് സ്നേഹസംവാദം എന്നുള്ള പേരിൽ ക്രിസ്തുവിനെയും ക്രൈസ്തവ വിശ്വാസങ്ങളെയും അങ്ങേയറ്റം അവഹേളിച്ചുകൊണ്ട് പബ്ലിക്കായിട്ട് സംസാരം തുടങ്ങിയത്. ഓർക്കുന്നുണ്ടോ? കുറച്ച് നാൾ മുമ്പ്. പിന്നീട് എന്തു പറ്റിയെന്നും നമുക്കറിയാം. ക്രൈസ്തവരൊന്നും ഒരിക്കലും മറ്റ് മതസ്ഥരെ അവഹേളിക്കാനോ അവരുടെ മതവിശ്വാസങ്ങളെ താറടിക്കാനോ ശ്രമിക്കാറില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ശ്രമം കൊണ്ട് അവസാനം എന്തു പറ്റി? ക്രൈസ്തവരിൽ കുറേ പേര് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അത് ഡിഫെൻഡ് ചെയ്യാനുമായിട്ട് ഇറങ്ങിയില്ലേ? അവസാനം തുണി എരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിലായില്ലേ? അദ്ദേഹം തന്നെ കരയുന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം തന്നെ കരയുന്നത് കണ്ടതാണ്. ഇസ്ലാമിലെ ചെറുപ്പക്കാർക്ക് നബിയിൽ വിശ്വാസം ഇല്ലാതായി എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ കരയുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിൽ ബല പ്രബലപ്പെട്ടിട്ടുള്ള സലഫിസം, കേരളത്തിൽ പ്രബലപ്പെട്ടിട്ടുള്ള സലഫിസത്തിൻ്റെ സപ്പോർട്ടോടുകൂടി ഇവിടെ ഭീകരവാദം നന്നായിട്ട് വേരോടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുൻ ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റ അദ്ദേഹവും തന്നെ പറഞ്ഞു, സ്ലീപ്പിംഗ് സെൽസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
സെൻ
കേരളത്തിൽ സ്ലീപ്പിംഗ് സെൽസ് ഇല്ല എന്ന് പറയാനാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
സെൻകുമാർ അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
അതിനു മുമ്പ് സെൻകുമാർ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നോക്കിയാലും നമുക്ക് മനസ്സിലാവും ഇതൊക്കെ വളരെ കാര്യമായിട്ട് ഇവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള പ്രണയചതികളെ നമ്മൾ ഒറ്റപ്പെട്ട സംഭവമായിട്ടല്ല കാണേണ്ടത്. അതിൻ്റെ പിന്നിൽ ഇവിടെ ഓർഗനൈസ്ഡായ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് കണ്ണുപൊട്ടന്മാർക്ക് പോലും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷെ നമുക്കൊരു ഇൻ്റലിജൻസ് വിഭാഗം ഉണ്ടോ?
എന്തുകൊണ്ടാണ് അവർ നിശബ്ദ? ഞാൻ ചോദിക്കാൻ വേണ്ടി വരായിരുന്നു. നമ്മുടെ ഇൻ്റലിജൻസ് എന്ത് ഇതൊന്നും അറിയുന്നില്ലേ? അവർ നിശബ്ദ.
ഇൻ്റലിജൻസിലും ക്യാൻസർ പിടിച്ചിട്ടുണ്ടെങ്കിലോ? ഈ പറയുന്ന നുഴഞ്ഞുകയറ്റം ഇൻ്റലിജൻസിലും കയറിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിലോ? കേരള പോലീസിനകത്ത് ഈ നുഴഞ്ഞുകയറ്റം ഉണ്ടെങ്കിലോ? പച്ച വെളിച്ചം എന്ന് പറഞ്ഞൊരു സാധനം കേരള പോലീസിലെ പോലീസുകാരുടെ ഇടയിലുണ്ടെന്ന് പച്ച വെളിച്ചം ഓർക്കുന്നുണ്ടല്ലോ, കുറച്ച് നാൾ മുമ്പുണ്ടായ വിഷയമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇവിടുത്തെ ബ്യൂറോക്രസിയിലും ഇവിടുത്തെ പോലീസ് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മേഖലയിലും ഇവിടുത്തെ മീഡിയയിലും ഇവിടുത്തെ പൊളിറ്റിക്സിലും പൊളിറ്റീഷ്യൻസിൻ്റെ ഇടയിലും ഒക്കെ ഈ നുഴഞ്ഞുകയറ്റം നടന്നു കഴിഞ്ഞു. അത് പാർട്ടികൾ തിരിച്ചറിയുന്നില്ല, പാർട്ടികൾ തിരിച്ചറിയുന്നില്ല, മീഡിയ തിരിച്ചറിയുന്നില്ല. ഇനി സാമൂഹ്യ പ്രവർത്തനം നോക്കണം, സാംസ്കാരിക നായകന്മാർ സാംസ്കാരിക നായകന്മാർ ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് അവരുടെ സംസ്കാ നമ്മുടെ സമൂഹത്തെ ഹെൽത്തിയായിട്ട് നിലനിർത്തുക എന്നുള്ളതാണല്ലോ സാമൂഹ്യ അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാരുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അവർക്ക് കൃത്യസമയത്ത് ഈന്തപ്പഴം കിട്ടിയാൽ മതി എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ അവരുടെ പരിലാളനകളേറ്റ് സാമൂഹ്യ സാംസ്കാരിക നായകന്മാരൊക്കെ ഉറക്കത്തിലാണ്. ഓർക്കുന്നുണ്ടല്ലോ, ഇവിടെ ഒരു രാഷ്ട്രീയ നേതാവ്, സാംസ്കാരിക നേതാവ്, അദ്ദേഹത്തിൻ്റെ മകൻ എഴുതിയ കുറിപ്പ് ഓർക്കുന്നുണ്ടല്ലോ. അപ്പന് കൃത്യം കൃത്യം സമയത്ത് സമ്മാനങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ ഡിജോ? ഓർക്കുന്നുണ്ടോ? ഒരു നാല് വർഷം മുമ്പ് സ്വന്തം മകൻ എഴുതി വെച്ചതാണ്. അതായത് വില കൂടിയ ഈന്തപ്പഴങ്ങളും അതുപോലെ വില കൂടിയ ഐഫോണുകളും പിന്നെ വിദേശത്തേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റുകളും എന്ന് എഴുതിയതാരാണ്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയവും ഇവിടുത്തെ സാംസ്കാരിക നേതൃത്വവും. അത് ഞാൻ പറയുന്നത് പൗരന്മാർ മുന്നോട്ട് വരേണ്ട സമയമായി.
നമ്മൾ മാറി നിന്നിട്ട് കാര്യമില്ല. ഉള്ള കാര്യം തുറന്ന് തെളിച്ച് പറയുന്ന ഒരു ഒരു ശൈലി ആവശ്യമാണ്. അത് അച്ഛന്മാർ തന്നെ ആവണമെന്നില്ല, അൽമായർക്ക് മുന്നോട്ട് വരാം. ഞാൻ പറയുന്നത് ഇത് മത വിഷയമായിട്ടല്ല, മറിച്ച് ഇത് കേരളത്തെ, കേരളത്തിലെ പൗരസമൂഹത്തെ ബാധിക്കുന്ന വിഷയമായിട്ടാണ്.